ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ബോണസായി ലഭിക്കുന്ന 24 മണിക്കൂറുകളാണ്. അത് നമുക്കൊരു ഗിഫ്റ്റ് തന്നെ എന്ന് പറയാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ ദിവസം, അന്നത്തെ ദിവസം കറുത്തിരിക്കാം, അല്ലെങ്കിൽ വെളുത്തിരിക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ മൂഡ് ചിലപ്പോൾ സന്തോഷത്തിൻ്റേതായിരിക്കാം, ചിലപ്പോൾ അപ്സെറ്റായിരിക്കാം, ചിലപ്പോൾ ദുഃഖത്തിൻ്റേതായിരിക്കാം. സാധാരണ പണ്ടൊക്കെ ഗ്രാമത്തിൽ നമ്മൾ പറയാറുണ്ട്, ഇന്ന് ആരുടെ മുഖം കണ്ടാണോ ഈ വ്യക്തി ഉണർന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ആരുടെ മുഖമാണോ കണി കണ്ടുണരുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അന്ന് മുതൽക്കേയുള്ള നമ്മുടെ ഒരു വിചാരമാണ് മറ്റുള്ളവരെ അഥവാ നമുക്ക് ഇഷ്ടപ്പെടാത്തവരെ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ടാവുമല്ലോ ഈ വ്യക്തിയെ കണി കണ്ടാൽ അന്നത്തെ ദിവസം പോക്കാണ് എന്ന് പറയും. അപ്പൊ ആ ഒരു ബിലീഫ് സിസ്റ്റം നമ്മുടെ ഉള്ളിലിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് ആരെയാണിന്ന് കണി കണ്ടുണരുന്നത് അഥവാ ഉണർന്നത് എന്ന് പറയും. എന്നാൽ അതായിരിക്കുമോ സത്യത്തിൽ അതിൻ്റെ രഹസ്യം? നമുക്ക് ഓരോ ദിവസം നമുക്ക് ബോണസായി കിട്ടുന്ന ഈ 24 മണിക്കൂർ അടുത്ത ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോഴും അതേ 24 മണിക്കൂറാണ്, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. പക്ഷേ അത് തിങ്കളാഴ്ച ആയാലും ചൊവ്വാഴ്ച ആയാലും ബുധനാഴ്ച ആയാലും ചിലപ്പോൾ ഒക്കെ നമുക്ക് അങ്ങനൊരു ബിലീഫ് സിസ്റ്റമും ഉണ്ട്. കേവലം ഒരു വ്യക്തിയെ കണ്ടതുകൊണ്ട് നമ്മുടെ അന്നത്തെ ദിവസം ഒന്നും നേടാൻ പറ്റാത്തൊരവസ്ഥ, അന്നത്തെ ദിവസം നമുക്ക് ഭാഗ്യമില്ലാത്ത അവസ്ഥ, ഒരു നേട്ടത്തിനും അന്നത്തെ ദിവസം നമുക്ക് ഉപകാരപ്പെടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകും. അതേ സമയത്ത് തന്നെ ഇത് തിങ്കളാഴ്ചയാണ്, ചൊവ്വാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ്, ഈ 7 ദിവസങ്ങൾ ഒരുപോലെ ആണെങ്കിലും ആഴ്ചകളിലുള്ള ആ ഒരു പേരിൻ്റെ ബലത്തിൽ നമ്മൾ പറയും ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇന്ന് നല്ലതാണ്, ചൊവ്വാഴ്ച ആണെങ്കിൽ ശരിയല്ല, ശനിയാഴ്ച ആണെങ്കിൽ ശരിയല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ അതും നമ്മുടെ ഉള്ളിലൊരു ബിലീഫ് സിസ്റ്റം ഉണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ സത്യത്തിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ അറ്റൻഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില ചൊവ്വാഴ്ചകളും നമുക്ക് ചിലപ്പോൾ ഭാഗ്യം കൊണ്ടുവരുന്നുണ്ടാകാം, ചില ശനിയാഴ്ചകളും നമുക്ക് ഭാഗ്യം നേടിത്തരുന്നുണ്ടാകാം, ചില തിങ്കളാഴ്ച നമ്മൾ നല്ല ദിവസം എന്ന് വിചാരിക്കുന്ന ദിവസം ചിലപ്പോൾ അന്നത്തെ ദിവസം വളരെയധികം മോശപ്പെട്ട ദിവസമായിട്ട് മാറുന്നുണ്ടാകാം. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്ത്? നമ്മളത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഈ പല്ലിശാസ്ത്രത്തെക്കുറിച്ച്, നിങ്ങളും കേട്ടിട്ടുണ്ടാകാം. ഈ പല്ലിശാസ്ത്രത്തെ വായിച്ചിരിക്കുന്നൊരു വ്യക്തിക്ക് ഇടവും വലവും തിരിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. കാരണം എൻ്റെ തൊട്ടടുത്തുള്ള അയൽവക്കത്തിലുള്ള ഒരു ചേട്ടന് ഈ പല്ലിശാസ്ത്രം പഠിച്ചിട്ടുള്ളൊരവസ്ഥയുണ്ട്. അപ്പം എവിടെ തിരിഞ്ഞാലും അതിനെ പറ്റിയിട്ടുള്ള കാരണം കൊണ്ട് പല കാര്യങ്ങളിലും മുടക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിലുള്ള അനുഭവങ്ങളാണ് ഇതൊക്കെ. അപ്പൊ സത്യത്തിൽ നമ്മളിതൊക്കെ കേൾക്കുമ്പോഴും നമ്മൾ അതാണ് സത്യം എന്ന് വിചാരിച്ചു പോവാറുണ്ട്. പക്ഷെ നമ്മൾ ബുദ്ധിയുള്ളവരാകുമ്പോൾ, മനുഷ്യനെന്ന് പറഞ്ഞ ബുദ്ധിജീവിയാണ്, ഭഗവാൻ ബുദ്ധി നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അല്പം നേരെ ഇരുന്ന് നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള ഉത്തരം വ്യക്തമായിരിക്കും. അതായത് ഈ 24 മണിക്കൂർ നമുക്കൊരു ഗിഫ്റ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാകാം, നമ്മൾ എത്രമാത്രം സമയത്തെ സതുപയോഗപ്പെടുത്തുന്നുവോ, സമയത്തെ നമ്മൾ ബഹുമാനിക്കുന്നുവോ, സമയത്തെ നല്ല കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുവോ, നമ്മുടെ അത്തരത്തിലുള്ള മോശ സമയത്തിൽ പോലും സമയം നമുക്ക് കൂട്ടു നിൽക്കുമെന്ന് പറയാറുണ്ട്. കേട്ടിട്ടുണ്ടാകണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നതെന്ത് എന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും ബോധമുള്ളവരായിരിക്കണം. ഈ 24 മണിക്കൂർ ഗിഫ്റ്റായിട്ട് നമുക്ക് ലഭിക്കുമ്പോൾ ഈ 24 മണിക്കൂറുകളെ ഞാൻ എങ്ങനെ ചെലവാക്കുന്നു എന്നതും കൂടി നമ്മുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു 100 രൂപ അമ്മ ഒരു കുട്ടിക്ക് നൽകുകയാണെങ്കിൽ ആ 100 രൂപ എങ്ങനെ ചെലവാക്കണം എന്നുള്ള പഠിപ്പ് അഥവാ അറിവ് ആ കുട്ടിക്ക് കൊടുക്കണം. എന്നാലേ ആ കുട്ടിക്ക് ആ 100 രൂപയുടെ വാല്യൂ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ അത് വാല്യുബിൾ ആയിരിക്കുന്ന വസ്തുക്കളിൽ മാത്രം അതിനെ ചെലവാക്കാൻ അത് ഉപയോഗിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പം അതേപോലെ തന്നെയാണ് സമയവും കൂടി. അപ്പോൾ സമയം നമ്മുടെ കയ്യിൽ 24 മണിക്കൂർ ഉണ്ടാകുമ്പോൾ നമുക്കിപ്പോൾ ചിന്തിക്കാം, 8 മണിക്കൂറോളം സാധാരണ ഒരു ദേഹത്തിൻ്റെ റെസ്റ്റ് എന്ന് പറയുന്നത് 8 മണിക്കൂർ ഉറക്കം വേണമെന്നാ പറയാം. പോട്ടെ, 8 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ, 6 to 8 മണിക്കൂർ നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ഉറക്കത്തിന് വേണ്ടി ചെലവാക്കുന്നു എന്ന് വിചാരിക്കാം. ഇന്ന് 8 മണിക്കൂർ ഉറങ്ങുന്നവരില്ല, എന്നാലും 8 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ അല്ലെങ്കിൽ വൈകുന്നേരം വരെ നമ്മുടെ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി, സമ്പാദിക്കാൻ വേണ്ടി, അതിനുവേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി നമ്മൾ ആ സമയം ചെലവാക്കും. അപ്പം 6 മണിക്കൂർ നമ്മൾ ഉറക്കത്തിനെടുക്കുമ്പോൾ അതിൽ 2 മണിക്കൂർ ഇങ്ങോട്ടിട്ട് 8 മണിക്കൂർ പോയിട്ട് 10 മണിക്കൂർ അധ്വാനിക്കുന്നവരുണ്ട്, 12 മണിക്കൂർ അധ്വാനിക്കുന്നവരുണ്ട്.
അതിലും കഴിഞ്ഞ് ബാക്കി 8 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഉണ്ണുന്നതിനും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ശുദ്ധി വരുത്താൻ കുളിക്കുന്നതിനും ഈ പ്രകാരത്തിലുള്ള കാര്യങ്ങൾക്ക് പല രീതി ചിന്തിച്ചിരിക്കാനും പല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ വഴിവക്കിൽ കാണുമ്പോൾ അവരോട് പല കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, പരസ്പരം സംസാരിക്കുന്നതിൽ, ഇതിലൊക്കെ നമ്മൾ എങ്ങനെ സമയം പോകുന്നു എന്ന് പോലും നമുക്ക് അറിയിക്കുകയില്ല. അതുപോലെ ടെലിവിഷൻ കാണുന്നതിൽ നമ്മൾ സമയം കളയാറുണ്ട്. അപ്പം ബാക്കിയുള്ള നമ്മുടെ 8 മണിക്കൂർ ഏത് രൂപത്തിലാണ് പോകുന്നത് എന്ന് പോലും നമുക്ക് തന്നെ പിടുത്തമില്ലാത്തൊരവസ്ഥയാണ്. അപ്പം 24 മണിക്കൂറിൽ നമ്മൾ 8 8 16 മണിക്കൂർ ഒന്ന് ഉറക്കത്തിനും ഒന്ന് നമ്മുടെ നിത്യ ജോലിക്ക് വേണ്ടി നമ്മൾ ചെലവാക്കുന്നു. ബാക്കിയുള്ള 8 മണിക്കൂർ നമ്മൾ ഉണ്ണുന്നതിലും കുടിക്കുന്നതിലും കഴിക്കുന്നതിലും അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിലും കുളിക്കാനും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലേക്ക്, അതായത് ഷോപ്പിൽ പോകാനാകട്ടെ അഥവാ ടെലിവിഷൻ കാണാനാകട്ടെ, പലതും ഓർത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും വീടിന് വൃത്തിയാക്കുന്ന കാര്യങ്ങളാകാം, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ബാക്കിയുള്ള 8 മണിക്കൂർ എന്താകുന്നുണ്ട്, ചെലവാകുന്നുണ്ട്. അത് ഏത് പ്രകാരത്തിലൂടെ എത്ര സമയത്തിലേക്ക് എന്നുള്ളത് നമ്മൾ നിത്യവും നമ്മളതിനെ ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ മനസ്സിലാക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഡെയിലി റുട്ടീനിൽ നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്നല്ല, പക്ഷെ ഏത് അവസ്ഥയിൽ ഏത് മനോസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കുന്നുണ്ട്, ആ എല്ലാം തന്നെ നമ്മളുടെ ഉള്ളിൽ എന്താകുന്നുണ്ട്, സ്വരൂപിക്കപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ അവസ്ഥ അതിലൂടെ എന്താകുന്നുണ്ട്, സ്വരൂപിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ ദിവസം ഹാപ്പി മൂഡിലാണ് ഈ ഓരോ കാര്യം നമ്മൾ ചെലവാക്കിയത്, ഓരോ നിമിഷത്തെയും നമ്മൾ ചെലവാക്കിയെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എനർജറ്റിക് ആയിരിക്കും, അന്നത്തെ ഉറക്കവും കൂടി സുഖകരമായിരിക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴും കൂടി നമുക്ക് എന്തുണ്ടാകും, നല്ല മൂഡോടുകൂടി എഴുന്നേൽക്കാനും ഒരു ഫ്രഷ് ദിവസമായിട്ട് നമ്മുടെ മുന്നിൽ വരാനും ആ ഒരു ദിനത്തെ നമ്മൾ കാണാനും സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ തലേ ദിവസം മുഴുവൻ ദിവസം നമ്മുടെ മൂഡ് ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്നുണ്ട്. ഇടയ്ക്ക് നല്ല അവസ്ഥയുണ്ടാകും, ഇടയ്ക്ക് ദേഷ്യം പിടിച്ച അവസ്ഥയുണ്ടാകും, ഇടയ്ക്ക് വളരെയധികം വിഷമത്തിലിരിക്കുന്ന അവസ്ഥയുണ്ട്, ഇടയ്ക്ക് ടോട്ടൽ നമ്മൾ മൂഡ് ഓഫ് ആയിരിക്കുന്ന അപ്സെറ്റ് ആയിരിക്കുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ ഫ്ലക്ച്വേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും മൂഡിൽ. അപ്പോൾ മൂഡിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് എങ്ങനെയുണ്ടോ വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്താകും, ടോട്ടലി ശരീരം മാത്രമല്ല ക്ഷീണിക്കുക, നമ്മൾ മനസ്സുകൊണ്ട് എന്താകും, ക്ഷീണിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പറയാറില്ല, ഇന്ന് ഒത്തിരി കാര്യം ചെയ്യേണ്ടതുണ്ടായി, എനിക്കൊന്ന് കിടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവിടെ ശരീരവും തളർന്നിരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും കൂടി എന്തായിരിക്കുകയാണ്, തളർന്നിരിക്കുകയാണ്. അപ്പോൾ തളർന്ന അവസ്ഥയിലാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്കൊരു ഡീപ്പായിരിക്കുന്ന ഒരു സ്ലീപ്പ്, ഒരു സൗണ്ട് സ്ലീപ്പ്, ആ ഗാഢമായിരിക്കുന്ന നിദ്ര നമുക്കൊരിക്കലും കിട്ടില്ല. കാരണം ആ നിദ്രയിലും കൂടി നമ്മൾ എന്തെല്ലാം ചിന്തകളാണോ അന്നത്തെ ദിവസം വീട്ടിലുണ്ടായ, ചിലപ്പോൾ കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും വഴക്കുകളും ഉണ്ടാകാം. അത് പേറിയിട്ടായിരിക്കും നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുക. അവിടെ എത്തുമ്പോൾ ബോസിൻ്റെ വക അല്ലെങ്കിൽ കൂടെ സഹപ്രവർത്തകർക്കിടയിലുണ്ടാകുന്ന നമുക്ക് എന്താണോ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്ന അവസ്ഥ അത് തന്നെയായിരിക്കും ഓഫീസിലെത്തുമ്പോൾ അഥവാ ജോലി സ്ഥലത്തെത്തുമ്പോൾ. സഹപ്രവർത്തകർക്കിടയിലും കൂടി എന്ത് സംഭവിക്കുന്നുണ്ടാകാം, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ഓൾറെഡി മൂഡ് അപ്സെറ്റാണ്. അവിടെ എത്തുമ്പോൾ ചെറിയ ചെറിയ നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. ചില കാര്യങ്ങൾക്ക് അഭിപ്രായം അവർ പറയുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാൻ തുടങ്ങും. അപ്പം അവിടെയും ചെറിയ ഹൊറസലുകൾ ഉണ്ടായിരിക്കാം. അന്നത്തെ മുഴുവൻ ദിവസം ചിലപ്പോൾ വൈകിട്ട് ഷോപ്പിങ്ങിന് പോയിട്ട് വരികയായിരിക്കാം, വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വരികയായിരിക്കാം. അവിടെ എത്തുമ്പോൾ, ഷോപ്പിലേക്ക് എത്തുമ്പോൾ ഓരോ സാധനങ്ങൾക്ക് വില കൂടിയത് കാണുമ്പോൾ അവിടെയും നമുക്ക് എന്തുണ്ടാകും, പ്രഷർ ഉണ്ടാകും അല്ലേ? അതൊക്കെ പേറിയിട്ടായിരിക്കും വീട്ടിലേക്ക് എത്തുക. ഈ എല്ലാ അവസ്ഥകൾ കൂടിയിട്ടായിരിക്കും വീട്ടിലെത്തുക. വീട്ടിലെത്തുമ്പോഴോ ചിലപ്പോൾ ഭാര്യ ആ സമയത്ത് വീട്ടിലുണ്ടായിരിക്കണം എന്നില്ല, ചിലപ്പോൾ കുട്ടികൾ പഠിക്കാതെ കളിക്കുന്നുണ്ടാകാം. അപ്പോൾ വീണ്ടും എന്തായി, പ്രഷറിൻ്റെ മുകളിൽ പ്രഷർ നമ്മുടെ മനസ്സിന് വീണ്ടും എന്താകും, ട്രിഗർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ടോട്ടൽ ദിവസത്തിൻ്റെ അവസ്ഥ എന്താണ്? ടോട്ടലി ഡൗൺ ആയിരിക്കുന്ന അവസ്ഥ, എനർജി ലെവൽ ഡൗൺ ആയിരിക്കുന്ന അവസ്ഥ. അപ്പം അതുകൊണ്ട് ഈ എല്ലാ മനസ്സിൻ്റെ സങ്കല്പങ്ങൾ എന്താക്കും, നമ്മൾ രാത്രി ഉറങ്ങുന്ന കിടക്കുമ്പോൾ ഇതൊക്കെ മനസ്സിൽ ഇങ്ങനെ തളച്ചു മറയാൻ തുടങ്ങും. ഓരോ ദൃശ്യങ്ങളായിട്ട് നമ്മുടെ മുന്നിൽ വരാൻ തുടങ്ങും. അത് സ്വപ്നങ്ങളുടെ രൂപം പ്രാപിക്കാൻ തുടങ്ങും. അപ്പൊ സ്വപ്നങ്ങളിലും കൂടി എന്താകും, പല വിധത്തിലുള്ള ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ മാത്രമല്ല, അതിലും അടിയും പിടിയൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെ നമ്മളുടെ മുന്നിൽ വരും. അപ്പം അന്നത്തെ നിദ്രയുടെ അവസ്ഥ എന്തായിരിക്കും? ഗാഢമായിരിക്കുന്ന നിദ്ര ഉണ്ടാവില്ല. പിറ്റേ ദിവസം അതേ മൂഡിലായിരിക്കും നമ്മൾ ഉണരുക. അപ്പം അന്നത്തെ ദിവസം എന്തായിരിക്കും, അത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ച ഏതോ ആകട്ടെ, അന്നത്തെ ദിവസം മുഴുവൻ എന്തായിരിക്കും, ഹൈ എനർജിയിലല്ല പോവുക, അപ്പോഴും ലോ എനർജിയിലേക്കായിരിക്കും പോവുക. അപ്പോഴാണ് നമ്മൾ പറയുക, ഇന്ന് ആരെ കണി കണ്ടിട്ടാണോ ഞാൻ ഉണർന്നത് എന്നൊരു ശങ്കയുണ്ട്. ആരെയും കണി കണ്ടിട്ടല്ല, അവനവനെ തന്നെ കണി കണ്ട് ഉണരുന്നതാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഈ ശ്രദ്ധ നമുക്കുണ്ടാവുകയില്ല. ഇതിനെല്ലാം ഒരു പരിഹാരം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ആവശ്യമാണ്. നിത്യം സന്തുഷ്ടരായി കഴിയാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു കാര്യം നമുക്കെല്ലാവർക്കും ചെയ്യാം. ഇത് പ്രാക്ടിക്കലാക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ വൈകുന്നേരം എല്ലാ കാര്യം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് തൊട്ട് 5 മിനിറ്റ് മുമ്പ് നമ്മൾ 5 മിനിറ്റ് നേരം അന്നത്തെ മുഴുവൻ ദിവസത്തിലേക്ക് വേണ്ടിയല്ല, ഇനി വരുന്ന നാളുകളിലേക്ക്, ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് വേണ്ടി നമ്മൾ എല്ലാ ദിവസവും രാത്രി ചെയ്യേണ്ട കാര്യമാണ്. അതായത് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക.
നമ്മൾ ഏതുപോലെ ഒരാൾ എനിക്ക് കാര്യം ചെയ്ത് തന്ന നമ്മൾ പറയാറുണ്ട് thank you thank you നമ്മൾ പറയാറുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു ഫോർമാലിറ്റി ആയിട്ടത് മാറിയിരിക്കുകയാണ് അല്ലേ? പക്ഷേ thanks പറയേണ്ടത് മനസ്സിൻ്റെ ആഴത്തിൽ നിന്നായിരിക്കും. നമ്മൾ ഈ വായു കൊണ്ടിങ്ങനെ പറയുമ്പോൾ അത് ആർക്കും സ്പർശിക്കുകയില്ല, അത് നമുക്കൊട്ടും ഉപകാരം ഉണ്ടാവുകയില്ല. നമ്മൾ എത്രമാത്രം മറ്റുള്ളവർക്ക് ആഴമുള്ള മനസ്സിൽ നിന്ന് നമ്മൾ ആ ഒരു അനുഭവത്തോടു കൂടി, ആ ഫീലിങ്ങോട് കൂടി നമ്മൾ thank you പറയുന്നു, അത് നമുക്ക് ബ്ലെസ്സിങ് ആയിട്ട് മാറുകയാണ്. അതിൻ്റെ ലാഭം എന്തൊക്കെയുണ്ട്? ഒന്ന്, നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് കൂടും. രണ്ടാമത്, നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയാൻ തുടങ്ങും. മൂന്നാമത്തത്, നമ്മളുടെ ഉള്ളിലെ സന്തോഷം വർദ്ധിക്കും. നാലാമത്തത്, നമുക്കിടയിലുള്ള റിലേഷൻഷിപ്പ് ഒന്നും കൂടി ഭദ്രമാകാൻ തുടങ്ങും. അപ്പം ഇത്തരത്തിൽ സൂക്ഷ്മ തലത്തിൽ എന്തുണ്ട്, നമുക്കൊത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ നേരിട്ട് പറയാൻ നമ്മൾ മടിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് 5 മിനിറ്റ് സമയം എടുത്തുകൊണ്ട്, എത്ര പ്രയാസം ഉണ്ടാകട്ടെ, എത്ര ക്ഷീണം ഉണ്ടാകട്ടെ, 5 മിനിറ്റ് ശാന്തമായിരുന്നു കൊണ്ട് ആദ്യം നമ്മൾ നന്ദി പറയേണ്ടത് നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന, ഈ സൃഷ്ടിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കളോട്. ജന്മദാതാക്കന്മാരുടെ ഓരോ ശ്വാസത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, അവരുടെ ഓരോ മനസ്സിൻ്റെ നന്മകളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്, അതുപോലെ അവർ ചെലവാക്കിയ ഓരോ പണത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഒത്തിരി കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ നിലയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ എപ്പോഴും അവരോട് താങ്ക്ഫുൾ ആയിരിക്കണം. രണ്ടാമത്തെ thanks, നന്ദി പറയേണ്ടത് ആരോടാണ്? ഈ പ്രകൃതിയോട്. കാരണം ഈ ദേഹം ഈ പ്രകൃതിയിലേക്ക് വരാൻ കാരണക്കാര് മാതാപിതാവാണെങ്കിലും ഈ ദേഹം നൽകുന്നത് പ്രകൃതിയാണ് അല്ലേ? ശുദ്ധമായിരിക്കുന്ന വായു, ശുദ്ധജലം, അഗ്നി, ഇതെല്ലാം തന്നെ നമ്മുടെ ഈ പഞ്ചതത്വങ്ങൾ നമ്മുടെ ഈ ദേഹത്തിന് വേണ്ടി, അഥവാ ഈ ദേഹം തന്നെ അതിലേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഈ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും നിത്യവും നമ്മൾ ഈ പഞ്ചതത്വങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. പ്രകൃതി ഒരു മാതാവായി നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒത്തിരി ജീവജാലങ്ങളുണ്ട്. അതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. മൂന്നാമത്തെ നന്ദി ആരോടാണ് പറയേണ്ടത്? ഈ ദേഹത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ വേണ്ടി അല്ലേ? കേവലം നമുക്ക് ഈ പ്രകൃതിയിലുള്ളത് നമുക്ക് ഏതുപോലെ ഡയറക്റ്റ് നമ്മൾ അതിനെ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അതേപോലെ തന്നെ നമ്മൾ ആഹാരം സേവനം ചെയ്യുന്നുണ്ട് അല്ലേ? ധാന്യങ്ങളാകാം, മറ്റുള്ള കാര്യങ്ങളാകാം. അത് ഉണ്ടാക്കി തരുന്നവരോട്, അതിന് ഉൽപ്പാദിപ്പിക്കുന്നവരോട്, എല്ലാവരോടും നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കണം. നമ്മൾ നന്ദി രേഖപ്പെടുത്തണം. നമ്മുടെ കർഷകരായിരിക്കാം അല്ലേ? നമ്മുടെ വീട്ടിൽ ആരാണോ അത് ഉണ്ടാക്കി തരുന്ന അവരോടും നമ്മൾ എപ്പോഴും എന്തായിരിക്കണം? കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇനി നാലാമത്തത്, നമ്മുടെ ഈ ദേഹത്തോട് തന്നെ നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ദേഹത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അഥവാ ഈ ദേഹത്തെ നമ്മൾ എത്രമാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ഥൂലമായിരിക്കുന്ന വസ്തുക്കളുണ്ട്, അതിനോട് നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ഈ ദേഹത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം ഈ ദേഹത്തിൻ്റെ ഓരോ ഇന്ദ്രിയങ്ങളും അല്ലേ, നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം ആകാം, ഡൈജസ്റ്റീവ് സിസ്റ്റം ആകാം, നമ്മുടെ ഈ ദേഹത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും നമ്മൾ എന്ത് പറയണം? നന്ദി പറയണം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇത് എൻ്റേതല്ലേ, പക്ഷെ ഈ ദേഹത്തിനകത്തൊരു ഊർജം ഇരിക്കുന്നുണ്ട്. ആ ഊർജത്തിനാണ് ഈ ദേഹം ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ശരീരത്തിനും ഈ ശരീരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളാകട്ടെ, പല ഉപകരണങ്ങളും മെഷീൻസ് ഉണ്ട്, പലതും, അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ചിലവർ കമ്പ്യൂട്ടർ ഉണ്ട്, പലതും ഉപയോഗിക്കുന്നുണ്ടാകും അല്ലേ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി. ഇപ്പം ഏതുപോലെ നമുക്കറിയാം ആയുധ പൂജ നടക്കാറുണ്ട്, എല്ലാ ആയുധങ്ങളും വെച്ച് പൂജിക്കാറുണ്ട്. അപ്പം ദേഹവും ഒരു ഉപകരണമാണ്, അതിനെയും പൂജിക്കണം എന്ന് വെച്ച് അതിനോട് നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം. അതുപോലെ സ്ഥൂലമായിരിക്കുന്ന വസ്തുക്കളോട്. ഇനി അഞ്ചാമത്തത് നമ്മൾ ആരോടാണ് നന്ദി പറയേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ അക്ഷരങ്ങൾ മാത്രമല്ല വിദ്യ. അപ്പം അക്ഷരം പഠിപ്പിക്കുന്ന ശിക്ഷകർ മാത്രമല്ല നമുക്ക് വിദ്യ അറിവ് നൽകുന്നത്. നമ്മൾ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഓരോ വ്യക്തികളും അവർ നല്ലവരുമായിരിക്കാം, ചിലപ്പോൾ മിത്രങ്ങളും ആയിരിക്കാം. ഏത് രൂപത്തിലാണെങ്കിലും ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നവരാണ് അല്ലേ? ചില തോൽവികൾ നമുക്കുണ്ടാകാം, ചിലർ നമ്മൾ ശത്രുക്കളായിട്ട് നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ടിരിക്കുന്നുണ്ടാകാം. പക്ഷേ ജീവിതത്തിൽ ഓരോ പാതയിലും ഓരോ ചുവടിലും നമ്മൾ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നവരാണ് അവരൊക്കെ. അപ്പോൾ സാധാരണ പറയാറുണ്ട്, ഒരു ശത്രു എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ ജീവിതത്തിൽ ഉത്തമ ടീച്ചറാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ തോൽവി ഉണ്ടാകുമ്പോൾ ആ തോൽവിയിൽ ഞാൻ പഠിക്കുന്നത് എന്താ? ഇങ്ങനെയും തോൽക്കും, ഇങ്ങനെ ഞാൻ പോകാൻ പാടില്ല, ഈ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊരു പാഠം നമുക്ക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അറിവ് നൽകിയവർക്കും നമ്മൾ നന്ദി പറയണം. അതേസമയത്ത് നമ്മുടെ ഇടയിലുള്ള ഓരോ വ്യക്തികൾക്കും കൂടപ്പിറപ്പുകൾ ഉണ്ടാകാം, ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, നേരത്തെ പറഞ്ഞതുപോലെ ശത്രുക്കൾ ഉണ്ടായിരിക്കാം, ആരും ഉണ്ടായിരിക്കട്ടെ, അവർക്കെല്ലാവർക്കും അവരില്ലെങ്കിൽ നമ്മളില്ലല്ലോ. പിന്നെ സമൂഹ സമാജം എന്ന് പറയുന്നത് എന്താ? ഇവരൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഞാൻ ഉണ്ടാകുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അവർക്കും നമ്മൾ നന്ദി പറയേണ്ടത് വളരെ ആവശ്യമാണ്. ഇനി ആറാമത്തത്, ആരോടാണ് നന്ദി പറയേണ്ടത്? ഈ ലോകം മൊത്തം സൃഷ്ടിച്ച, ഇത്രയും മനോഹരമായിരിക്കുന്ന ഈ ലോകത്തെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ, നമ്മളെയും സൃഷ്ടിച്ച ആ ശ്രേഷ്ഠനായിരിക്കുന്ന the universal energy, സർവശ്രേഷ്ഠനായിരിക്കുന്ന പരമാത്മാവിനോടും കൂടി നമ്മൾ സദാ നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്.
കാരണം സൃഷ്ടാവില്ലാതെ സൃഷ്ടി ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് എല്ലാത്തിനും നമുക്ക് എന്തെല്ലാം ഈ സമയത്ത് ഇവിടെ ഉണ്ടോ അതിനെല്ലാത്തിനും ഉത്തരവാദി ആരാണ്? ഈശ്വരൻ തന്നെയാണ്. അപ്പൊ ഈശ്വരനോടും കൂടി നമ്മളെപ്പോഴും ഓരോ ദിവസവും നമ്മൾ നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. എപ്പോഴാണ് നമ്മൾ ഈ ഒരു ഗ്രേറ്റ്ഫുൾനെസ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് എല്ലാവരുടെ പ്രതി ഉണ്ടാകുന്നത്, ഓരോ കാര്യത്തിലും ഉണ്ടാകുന്നത്? അതിലൂടെ നമുക്ക് ഒരു ലോസും സംഭവിക്കാനില്ല. അതിലൂടെ ഒത്തിരി പ്രാപ്തികൾ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി വർദ്ധിക്കും, നമ്മുടെ മനസ്സിൻ്റെ shanthi വർദ്ധിക്കും, നമ്മുടെ ഉള്ളിലെ സന്തോഷം വർദ്ധിക്കും, അല്ലേ? നമുക്കിടയിലുള്ള നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തുണ്ടാവും? ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി ലാഭം, ഒത്തിരി നേട്ടങ്ങൾ, നമ്മൾ പുറമേ കാണാത്ത നേട്ടങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നു ചേരുകയാണ്. അപ്പം അത്തരത്തിലുള്ള വ്യക്തി പിറ്റേ ദിവസം, അത്തരത്തിലുള്ള വ്യക്തികൾ എപ്പോഴാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്, അവർ പിറ്റേ ദിവസം എത്ര കഷ്ടം ഉണ്ടാകട്ടെ, എത്ര പരീക്ഷണം ഉള്ളതാകട്ടെ, നമ്മളുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. അപ്പോൾ മാത്രമേ ഓരോ ദിവസവും നമുക്ക് അത്ഭുതകരമായിട്ട് ഫീലാകും. ഓരോ ദിവസവും നമ്മുടെ ലൈഫ് ഒരു മാജിക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.